ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മൂന്നാം ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഗസ്റ്റൊക്കെ നേരത്തെ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ബസ്സിലൊക്കെ കയറി നമ്മളൊരു ഇൻട്രൊഡക്ഷൻ സ്പീച്ച് നടത്തുകയാണ്.
ഇവിടെയൊക്കെ സീറ്റൊക്കെ ഒഴിവാണല്ലോ,
നമ്മുടെ നാട്ടിലെ ബസ്സിലെ സൗണ്ട് സിസ്റ്റം കമ്പയർ ചെയ്യുമ്പോൾ ഡൽഹിയിലൊക്കെ നോർമൽ എന്ന് പോലും പറയാൻ പറ്റില്ല, അത്രയും ക്ലിയർ അല്ലാത്ത സ്പീക്കറൊക്കെയാണ്.
ഇവിടെ സീറ്റൊക്കെ ഒഴിവാണല്ലോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ആ അതെ ഈ സീറ്റൊക്കെ എന്നാ പിന്നെ ഒരു
എനിവേ, നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ടായി.
എല്ലാവർക്കും ഡൽഹിയിലേക്ക് സ്വാഗതം. Hello, good morning. ഈ ഗുഡ് മോർണിംഗ് ചൈനീസിൽ എങ്ങനെ പറയാ ഷൈജോട്ടോ? നമുക്ക് എല്ലാവർക്കും ഇനി ചൈനീസിലൊന്ന് പറയാം ഗുഡ് മോർണിംഗ്. ഒന്ന് പറഞ്ഞേ.
എല്ലാവരെയും എനർജി ലെവൽ കൂട്ടുവാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആകെ രണ്ടാളെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. കവിയാട്ട് നിങ്ങൾ പോലെ ചൈനീസിൽ ആക്കിയല്ലോ. ഒരുമിച്ച് പറയാം. Three two one start. ഹിന്ദിയിൽ എങ്ങനെ പറയാം? സുപ്രഭാത് അല്ലേ? അല്ലേ ചിന്നോട്ടാ? ഹിന്ദി ഒരുമിച്ച് പറയണേ. Three two one start. Yes, energy നമ്മൾ വേണം ഗെയിൻ ചെയ്യാൻ. ഓക്കെ, യാത്രയിൽ അടിപൊളിയായിട്ടുണ്ടാവുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അറിയിക്കുക, നമ്മൾ അറിയിക്കുക കേട്ടോ. എന്ത് അതിന് ഒരു ബുദ്ധിമുട്ടും വിചാരിക്കണ്ട. ഏത് ടൈം വേണ്ടിക്കും വിളിക്കാം. ക്ലിയർ ചെയ്യാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, ഹലോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ചിരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നുകൂടി ഒന്നുകൂടി ഒന്ന് ഉഷാറായിട്ട് ചിരിക്കുക.
നല്ലൊരു ദിവസമായിരുന്നു ഡൽഹിയിലെ. എല്ലാവരും നന്നായിട്ട് റെസ്പോണ്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ചിന്നോടെ
എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിരുന്നു കാഴ്ചകളൊക്കെ കാണാനായിട്ട്.
എന്ന് പറയുമ്പോ നിങ്ങൾ ഹാ എന്നാക്കണം. ഹാ ചിരിക്കുന്ന ഫീലാണ്. ആദ്യം മസിൽ പിടിച്ചിട്ടാക്കിയാൽ മതി. ആദ്യം ആദ്യത്തെ നാല് മസിൽ പിടിച്ചു, അത് കഴിഞ്ഞ് മസിൽ ഇല്ലാണ്ട്. ഇതാ നമ്മളെ കല്യാണരാമനിലെ ആ മുഖഭാവമില്ലേ, കല്യാണരാമനിലെ നമ്മൾ ഷൂട്ട് ചെയ്ത മുഖഭാവം, ആ മുഖഭാവത്തിൽ മാത്രമേ ആദ്യം ഫുള്ള്. ആ റെഡിയല്ലേ? ഒന്ന് ഒന്ന് പറഞ്ഞാ ഹാ ട്ടാ. റെഡിയല്ലേ? ഒന്ന് ഫുൾ ഗൗരവത്തിൽ. രണ്ട്, ആ രവിയേട്ടൻ കറക്റ്റാണ്. മൂന്ന്, നാല്. ഇപ്പൊ പക്ഷെ ആ ഒരു ഇത് മാറുന്നുണ്ട് ഗൗരവം. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആ ചിരി ചിരിയുടെ ശരിയായ ഫീല് കൊണ്ടുവന്നിട്ട്, ചിരിയുടെ ഫീല് ശരിയായ ഫീല് കൊണ്ടുവന്നിട്ടാ ചിരിക്കണ്ട. അഞ്ചെന്ന് പറയുമ്പോ ഒരു ഹാ അല്ല കേട്ടാ, ഹാ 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 ഹാ, അഞ്ച് അഞ്ച് ഹാ ആണ്. അപ്പൊ ഇത് ഫീൽ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ചിരിക്കണം. തൊട്ടടുത്തുള്ള ആൾക്കാരെ ഒന്ന് നോക്കുകയും വേണം കേട്ടോ ഈ ചിരിക്കുമ്പോ. റെഡി റെഡി ആ സ്റ്റാർട്ട്.
ഷീനുവേട്ടനൊക്കെ എന്താ പറയാ, എനർജി പമ്പ് ചെയ്യായിരുന്നു.
ഇനി ഇതേപോലെ ചിരിക്കണ്ട കേട്ടാ. ആറ്, പവ്യാട്ടെ സീതമ്മേന്റെ മുഖത്തെ നോക്കുന്നില്ല, ഒന്ന് മുഖത്തേക്ക് നോക്കി ചിരിക്കൂ.
ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ മാത്രമേ നമുക്കത് ആസ്വദിക്കാൻ വേണ്ടി പറ്റൂ. അപ്പൊ എല്ലാവരെയും എനർജി ലെവല് ഒരു നല്ലൊരു പോസിറ്റീവ് വൈബിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും അതിൽ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തു. എല്ലാവരിലും നല്ലൊരു പോസിറ്റീവ് വൈബ് കാണാൻ സാധിച്ചു. നമ്മൾ ആദ്യം പോകുന്നത് ബിർള മന്ദിറിലേക്കാണ്. ബസ് നിർത്തി കഴിഞ്ഞു. ഓപ്പോസിറ്റ് സൈഡിലാണ് ബസ് നിർത്തിയത്. ബിർള മന്ദിറിന്റെ അകത്ത് മൊബൈൽ ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പരിമിതമായ വീഡിയോകളാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇത് അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യാനായിട്ട് സബ്വേ വഴി നമ്മുടെ എൻറ്റയർ ടീം പോവുകയാണ്.
ഡൽഹിയിലുള്ള ബിർള മന്ദിർ മഹാത്മാഗാന്ധി ഇനോഗ്രേറ്റ് ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബിർള മന്ദിർ നമ്മൾ കണ്ടു. ഇതെല്ലാവരും ഫോട്ടോ ഒക്കെ ആയിട്ട് ഇതാ റെഡിയായി നിൽക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ബിർള മന്ദിർ കാണാം.
ബിർള മന്ദിറിലെ ദർശനം കഴിഞ്ഞു നമ്മൾ ബസ്സിലേക്ക് കയറുകയാണ്. വശങ്ങളിലുള്ള കാഴ്ചകൾ മനോഹരമാണ്. ഒരു ഗുരുദ്വാരയാണ് ഈ കാണുന്നത്. പഞ്ചാബികളുടെ ആരാധനാ കേന്ദ്രം, ആരാധനാലയം. ഡ്രൈവർ ഒരു പഞ്ചാബിയാണ്, ഒരു ഗൗരവക്കാരനാണ് ആള്. പക്ഷെ നല്ല ഡ്രൈവിംഗ് ആയിരുന്നു. കേരള ഹൗസിലേക്കുള്ള വഴിയാണ് ആ കഴിഞ്ഞു പോയത്. മനോഹരമായ ഒരു സിറ്റിയാണ് ഡൽഹി. മരങ്ങളും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത ഒരു സിറ്റിയാണ്. നമ്മൾ ആദ്യം പോയത് ബിർള മന്ദിറാണ്. അതിനുശേഷം റെഡ് ഫോർട്ട്. നമുക്കൊക്കെ അറിയാം, സ്വാതന്ത്ര്യദിന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിമാർ ചെങ്കോട്ടയിൽ വെച്ചിട്ടാണ് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാറ്. കുറച്ച് നടക്കുവാനുള്ളത് കൊണ്ട് നമ്മൾ ഇലക്ട്രിക്കൽ ഓട്ടോ സെലക്ട് ചെയ്തു. ദ ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് ഫോർട്ടിന്റെ മനോഹരമായ ആ ഒരു ചുറ്റുമതിൽ നമുക്ക് കാണാൻ സാധിക്കും.
ആഗ്രയിൽ നിന്നും തന്റെ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഷാജഹാൻ ഡൽഹിയിലേക്ക് മാറ്റിയതിനെ തുടർന്നാണ് ഈ ഒരു ചെങ്കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. റെഡ് സ്റ്റോണിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ പ്രൗഢഗംഭീരമായ ഒരു കോട്ട തന്നെയാണ് ചെങ്കോട്ട. പത്ത് വർഷം കൊണ്ടാണ് ഈ ഒരു ചെങ്കോട്ട നിർമ്മിച്ചിട്ടുള്ളത്, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് മുതൽ. ഇതാണ് ഈ കോട്ടയുടെ പ്രധാന കവാടം. ആ കവാടം കഴിഞ്ഞെത്തുന്നത് രണ്ടാമതായിട്ടുള്ള ഒരു മെയിൻ എൻട്രൻസിലേക്കാണ്. ലാഹോർ ഗേറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ലാഹോറിന് അഭിമുഖമായിട്ടുള്ളത് കൊണ്ടാണ് ലാഹോർ ഗേറ്റ് എന്ന് ഈ ഒരു കവാടം അറിയപ്പെടാൻ കാരണം. ലാഹോർ ഗേറ്റ് കടന്നെത്തുന്നത് ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇതൊരു മാർക്കറ്റായിരുന്നു ആ കാലത്ത്. ചട്ടാ ചൗക്ക് എന്നാണ് ഈ ഒരു മാർക്കറ്റ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ചട്ടാ ചൗക്കിന്റെ അർത്ഥം വലിയൊരു മേൽക്കൂരയോട് കൂടിയ മാർക്കറ്റ് എന്നുള്ളതാണ്. മുന്നൂറ് വർഷത്തിന് അപ്പുറം എങ്ങനെയായിരിക്കും ഈ മാർക്കറ്റ് എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഇപ്പോൾ ഉള്ളത് ആധുനികമായ കാര്യങ്ങളൊക്കെയാണ് അവിടെ വിൽപ്പനക്കായി വെച്ചിട്ടുള്ളത്. ഈ കോട്ടയ്ക്കകത്തൊരു വിശാലമായ ലോകമാണ്. നിറയെ മരങ്ങളും മനോഹരമായ കൊട്ടാരങ്ങളും ഒക്കെ നമുക്കൊരു പ്രത്യേക വൈബാണ് അവിടെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയതാണേ, ഷാജഹാന്റെ കാലത്തല്ല. ഈ കാണുന്ന ഒരു കവാടം അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിന്റെ പേരാണ് നൗബത് ഖാന. നൗബത് ഖാന എന്ന് പറഞ്ഞാൽ ഈ മേളം, വിളംബരം പോലുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. നൗബത് ഖാനയിൽ നിന്നും ദിവാനി ആം എന്ന കെട്ടിടം വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതായി കാണുന്ന ആ ഒരു ചുവന്ന ബിൽഡിംഗ് ആണ് ദിവാനി ആം, അല്ലെങ്കിൽ ഹാൾ ഓഫ് പബ്ലിക് ഓഡിയൻസ് എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. നൂറ്റി അറുപത്തിനാല് മീറ്റർ നീളവും നൂറ്റി ഇരുപത്തെട്ട് മീറ്റർ വീതിയാണ് ഈ ഒരു ബിൽഡിങ്ങിന്.
ദിവാനി ആമിൽ വെച്ച് ഒരുപാട് റീൽസും ഫോട്ടോസും വീഡിയോ ഒക്കെ ആയിട്ട് സായിജും തിരക്കിലായി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. അവസാനം കാർത്തിക്കിനോട് ഒരു കാര്യം പറയുകയാണ്.
നമ്മൾ ചാർജ് ഇടുന്നത് പെർ ഡേ രണ്ടായിരമാണ്, ഫോട്ടോഗ്രാഫിക്ക് മാത്രം.
ദിവാനി ആമിന്റെ പിറകിലായിട്ട് ഒരു വെളുത്ത ഒരുപാട് മാർബിൾ കെട്ടിടങ്ങളാണ്. ഷാജഹാൻ ചക്രവർത്തിയുടെ പ്രൈവറ്റ് മോസ്ക് മുതൽ രാജകീയ ശയ്യാഗ്രഹങ്ങൾ വരെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ചക്രവർത്തിയുടെ പ്രൈവറ്റ് മോസ്കിനെ പറയുന്നത് മോത്തി മസ്ജിദ് എന്നാണ്. ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയതാണ്. മിലിറ്ററി ബാരക്കോ മറ്റോ ആണ്. മനോഹരമായ ഗാർഡനാണ്, നിറയെ മരങ്ങളൊക്കെ ആയിട്ട്. ചെങ്കോട്ടയുടെ അകത്ത് നമ്മുടെ ദേശീയ പതാക അങ്ങനെ പാറി കളിക്കുന്ന കാഴ്ച. ചെങ്കോട്ടയ്ക്ക് ശേഷം നമ്മൾ നേരെ പോയത് രാജ്ഘട്ടിലാണ്.
നമ്മള് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ സമാധി സ്ഥലമായ രാജ്ഘട്ടിലേക്ക് നീങ്ങുകയാണ്. വളരെ എന്താ പറയാ, ഏതൊരു ഇന്ത്യക്കാരൻ്റെയും ഒരു അഭിമാനം അല്ലെങ്കിൽ ഒരു സ്വപ്നമായിരിക്കും ആ ഒരു രാജ്ഘട്ട് കാണുക എന്നുള്ളത്. അപ്പൊ അവിടത്തേക്ക് നമ്മൾ നീങ്ങുകയാണ്. മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഗാർഡനൊക്കെയാണ്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പ്രൗഡ് മൊമെന്റ് അങ്ങോട്ടേക്ക് നീങ്ങാണ്.
പ്രൗഢഗംഭീരമായ വിസ്തൃതമായ ഒരു മൈതാനം, അതിൻ്റെ പിറകിലായാണ് മഹാത്മാഗാന്ധിജിയുടെ സമാധി സ്ഥലം. അവിടെ എത്തിയിരിക്കുകയാണ്. സമയനിഷ്ഠയുടെ കാര്യത്തിൽ ഇതാ ഈ ദമ്പതികൾ പവിത്രേട്ടനും സീതമ്മയും വളരെ മാതൃകാപരമാണ്. എപ്പോഴും മുൻപിലായിട്ട് അവരെത്തുന്നുണ്ടാവും. മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലം കണ്ടതിന് ശേഷം നമ്മൾ നേരെ രാജീവ് ഗാന്ധിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള സ്ഥലത്തേക്കാണ്. അതാ ഇതാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സ്ഥലം.
അതിനുശേഷം നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. ദാ ഈ സ്ഥലത്താണ് ഇന്ദിരാഗാന്ധിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത്. കൂടുതൽ കാഴ്ചകൾ പകർത്താനായിട്ടില്ല. ദാ നമ്മുടെ നേരെ ഉച്ചഭക്ഷണത്തിനായി ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാടൻ ഊണ്, കറികള്, വറവ്, പപ്പടം, പായസം തുടങ്ങിയ നാടൻ ഭക്ഷണം ആണ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡൽഹി യാത്രയിൽ നമ്മുടെ ഭക്ഷണം നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. വണ്ടി ഡൽഹി നഗരത്തിലൂടെ മുന്നോട്ടേക്ക് പോവുകയാണ്. ശേഷം നമ്മൾ ഇന്ത്യ ഗേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ത്യ ഗേറ്റിൽ ഫോട്ടോസും റീൽസും ഒക്കെ ആയതിനാൽ യൂട്യൂബ് വീഡിയോസ് കുറഞ്ഞു പോയി എന്നുള്ള ഒരു സംശയമുണ്ട്. ഇതാ ഇന്ത്യ ഗേറ്റിലേക്ക് പോവുകയാണ്. ഇന്ത്യ ഗേറ്റിലേക്ക് പോകുന്ന വഴി ഡൽഹിയുടെ ഒരുപാട് മാസ്റ്റർ പ്ലാനുകളും മറ്റും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യ ഗേറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധ സ്മാരകമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലൊക്കെ മരിച്ചിട്ടുള്ള ജവാന്മാരുടെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്മാരകം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഡൽഹിയിലെ പ്രശസ്തമായ സരോജിനി മാർക്കറ്റിൽ പർച്ചേസിംഗ് ആയിരുന്നു. നമ്മുടെ ഗസ്റ്റ് വളരെയധികം ആസ്വദിച്ചു പർച്ചേസിങ്. ചെറുപ്പക്കാർക്ക് സമയം പോരായിരുന്നു. എന്നാലേ പ്രായമായവരെ കുറച്ച് കറങ്ങിയതിനു ശേഷം നേരത്തെ ബസ്സിലെത്തി ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും പരിചയപ്പെട്ട ഒരു സെയിൽസ്മാനാണ്. അപ്രോച്ച് ചെയ്യുന്നതിനിടെ അയാളെ പരിചയപ്പെട്ടു. അതിനുശേഷം നമ്മുടെ റൂമിലേക്ക് എത്തി കുളിയൊക്കെ കഴിഞ്ഞ് രാത്രി ഭക്ഷണത്തിന് തയ്യാറായി. നമ്മുടെ ചപ്പാത്തിയും ചോറും ഒക്കെ ആയിരുന്നു രാത്രി ഭക്ഷണം. ഇതാ ഇതാണ് കുക്ക് മോഹനേട്ടൻ.
നമ്മുടെ മൂന്നാം ദിവസത്തെ വീഡിയോ, ഡൽഹിയിലെ ആദ്യ ദിവസത്തെ വീഡിയോ ആണിത്. ചില ഏരിയകളിലെ സമയം കുറഞ്ഞുപോയി എന്നറിയാം. അടുത്ത വീഡിയോയിൽ അല്ല അടുത്ത ട്രിപ്പിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം.